ഹായ്, എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും നന്മയുള്ള നമസ്കാരം. ഹലോ KV സ്പീക്കിങ്ങിൻ്റെ കുടുംബ സദസ്സുകൾക്ക് സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും നന്മയുടെയും ഐശ്വര്യത്തിൻ്റെയും എല്ലാവിധ ഓണാശംസകളും നേരുന്നു. അപ്പോൾ ഇന്ന് ഓണമായതുകൊണ്ട് തന്നെ ഓണവുമായി ബന്ധപ്പെട്ട എൻ്റെ നാട്ടിലെ അത്തച്ചമയങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ നാട്ടിലെ എൻ്റെ വീട്ടിനടുത്തുള്ള അത്തപ്പൂക്കളാണ് ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്നത്. അതിൻ്റെ പ്രധാന കവാട ഭാഗത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ നാട്ടിലെ ആദ്യത്തെ അത്തപ്പൂ കണ്ടിട്ട് നമുക്ക് വിശേഷങ്ങളിലേക്ക് പങ്കുവയ്ക്കാം. പൂവേ പോലി പൂവേ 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 പൂവേ പോലി പൂവേ. മാവേലി മന്നൻ്റെ നാട്ടിലൊരു ചിങ്ങപ്പൂവിളി കേട്ടുണർന്നു, അത്തം തുടങ്ങുന്ന ചിങ്ങവിളി പത്തിനു തീരണ പൊന്നോണം. മാവേലി മന്നൻ്റെ നാട്ടിലൊരു ചിങ്ങപ്പൂവിളി കേട്ടുണർന്നു, അത്തം തുടങ്ങുന്ന ചിങ്ങവിളി പത്തിനു തീരണ പൊന്നോണം, പത്തിനു തീരണ പൊന്നോണം, പത്തിനു തീരണ പൊന്നോണം. പൂവേ പോലി പൂവേ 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 പൂവേ പോലി പൂവേ. ഈ പാട്ട് ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ എഴുതിയ പാട്ടാണ്. പാട്ടുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തിക്കോളൂ. ഇതാണ് എൻ്റെ നാട്ടിലെ അത്തപ്പൂക്കൾ. ഞങ്ങളുടെ നാട്ടിലെ, എൻ്റെ വാർഡിലെ അല്ലെങ്കിൽ എൻ്റെ വീടിനെ ചുറ്റിപ്പറ്റിയുള്ള കുറേ നല്ല സൗഹൃദങ്ങൾ അണിനിരത്തി ഇന്നലെ ഒരു രാത്രി കൊണ്ട് കഷ്ടപ്പെട്ട് ഒരുക്കിയ നല്ലൊരു പൂക്കളമാണ്. ഒരുപാട് പേരുടെ അധ്വാനമാണ്. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഇനി വരും. കാരണം അവരെല്ലാവരും ഇന്നലെ രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ചിരുന്ന്, സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലെയാണ് ഇത് അത്തപ്പൂക്കളെല്ലാം മാറിയത്. നമ്മുടെ കുന്നിയോട് ബോയ്സാണ് നമ്മുടെ ടീം. നമ്മുടെ ടീമിൻ്റെ പേര് കുന്നിയോട് ബോയ്സ്. അപ്പോൾ ഇവർ എല്ലാ വർഷവും നമ്മുടെ ഈ നാടിന് വേണ്ടിയിട്ട്, നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ട് അത്തപ്പൂക്കളം ഇങ്ങനെ ഒരുക്കാറുണ്ട്. ഇത്തവണ മനോഹരമായ ഒരു അത്തപ്പൂക്കളം ഇട്ടിട്ടുണ്ട്. ഇതാണ് എൻ്റെ നാട്ടിലെ ആദ്യത്തെ അത്തപ്പൂക്കളം. അപ്പോൾ ഇനി ഇതുപോലെ എൻ്റെ നാടിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരുപാട് അത്തച്ചമയങ്ങൾ വരുന്നുണ്ട്. ആ അത്തച്ചമയങ്ങളുടെ വിശേഷങ്ങൾ നമുക്ക് കാണാം. എല്ലാവരും സദ്യയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കായിരിക്കും. പക്ഷേ ഈ വീഡിയോ വരുമ്പോഴേക്കും സദ്യയൊക്കെ കഴിഞ്ഞ് നിങ്ങൾ വിശ്രമം എടുക്കുന്ന സമയത്തായിരിക്കും. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ശേഷം നിങ്ങൾ കിട്ടുന്ന സമയത്ത് എൻ്റെ ചാനൽ കാണുക, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഞങ്ങൾ അടുത്ത അത്തപ്പൂക്കളത്തിൻ്റെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. എൻ്റെ നാടിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലം തന്നെയാണ് എണ്ണവട പ്രദേശ് ടീം ഒരുക്കിയിരിക്കുന്ന അത്തപ്പൂക്കളാണ്. മനോഹരമായ ഒരു മയിലിന്റെ രൂപസാദൃശ്യത്തിലാണ് ആ അത്തപ്പൂ വർണ്ണിച്ചിരിക്കുന്നത്. നമ്മുടെ നാടിന്റെ ഒരു കലാകാരൻ നമ്മളോടൊപ്പം ഉണ്ട്. മണിയണ്ണൻ എന്നാണ് പേര്.
Happy Onam. Hello, happy Onam. കലാകാരൻ എന്ന നിലയിൽ എനിക്ക് എല്ലാവിധ സപ്പോർട്ടും തരുന്നുണ്ട് നമ്മുടെ മണിയണ്ണൻ. അപ്പൊ എന്തായാലും മണിയണ്ണൻ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിലെ വലിയൊരു കലാകാരനായിരുന്നു. ഒരുപാട് കലാമേഖല എന്ന് പറഞ്ഞാൽ അമ്പലങ്ങളുടെ ഉത്സവങ്ങൾക്കൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള തരത്തിലുള്ള കലാവിരുദ്ധകൾ പങ്കുവച്ചിട്ടുള്ള ആളാണ്. അപ്പൊ ഇന്ന് നമ്മുടെ ഈ അത്തപ്പൂ നമ്മള് കാണാനായിട്ട് വന്നപ്പോ ഇവിടെ ഈ അത്തപ്പൂവിന്റെ ഒരു സുരക്ഷിത ചുമതല മണിയണ്ണനായിരുന്നു. അപ്പം ഈ പണി ചെയ്ത കുട്ടികളെല്ലാം അല്ലെ പണി ചെയ്ത കൂട്ടുകാരെല്ലാവരും സുഖമായിട്ട് കിടന്ന് ഉറക്കത്തിലായിരിക്കും. അന്ന് സമയം കഴിഞ്ഞ ശേഷം വരാൻ പറ്റത്തുള്ളൂ. അപ്പൊ എന്തായാലും മണിയണ്ണ നമ്മുടെ ഈ ഓണാഘോഷത്തിൽ നമ്മളോടൊപ്പം പ്രത്യേകിച്ച് KV സ്പീക്കിങ്ങിന്റെ പ്രേക്ഷകരോടൊപ്പം കാണാൻ സാധിച്ചതിൽ ഒത്തിരിയേറെ സന്തോഷം. വീണ്ടും കാണാം. Okay, thank you. Hi പ്രിയ സൗഹൃദങ്ങളെ, അടുത്ത അത്തപ്പൂക്കളത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇത് എൻ്റെ നാടിന് തൊട്ടടുത്തുള്ള തന്നെ പാവാറ ബ്രദേഴ്സ് അണിയിച്ചൊരുക്കിയ അത്തപ്പൂക്കളാണ്. ഇവിടെയും എല്ലാ വർഷവും അത്തപ്പൂക്കളം ഉണ്ടാവാറുണ്ട്. ആ മനോഹരമായ അത്തപ്പൂക്കളം കാണാനാണ് നിങ്ങളെ ഞാനിപ്പോൾ ക്ഷണിച്ചിരിക്കുന്നത്. ഈ അത്തപ്പൂക്കളത്തിനൊരു പ്രത്യേകത ഉണ്ട്. തെങ്ങും പൂവൊക്കെ വെച്ചിട്ട് വളരെ മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. ഓരോ അത്തപ്പൂക്കളം കാണുമ്പോഴും ഓരോന്നും വെറൈറ്റി വെറൈറ്റി ആയിട്ട് തോന്നും. ഒരുപാട് കാഴ്ചകളും ഒരുപാട് അനുഭവങ്ങളൊക്കെ നമ്മുടെ ഈ അത്തപ്പൂക്കളത്തിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും നമ്മുടെ പാവാറ ബ്രദേഴ്സ് ഗംഭീരമായി തന്നെ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ സൗഹൃദങ്ങളാണ്, പക്ഷെ ഇവിടെയുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരും നമ്മുടെ അപ്പം നമുക്ക് എന്തായാലും അടുത്ത അത്തപ്പൂക്കളം നോക്കി പോവാം. ഹായ് സൗഹൃദങ്ങളെ, നമ്മുടെ കുന്നിയോടിലെ രണ്ടാമത്തെ അത്തപ്പൂക്കളം കുന്നിയോട് ബോയ്സിന്റെ നമ്മൾ കണ്ടു. അടുത്ത് കുന്നിയോട് വാർഡിനടുത്തുള്ള കാക്കോള പ്രദേശത്താണ്. ഇതെല്ലാം ഒരു വാർഡിനകത്ത് ഉൾപ്പെടുന്നതാണ് നമ്മളിപ്പോൾ കണ്ടതെല്ലാം. അപ്പൊ അവിടുത്തെ മനോഹരമായ ഒരു അത്തപ്പൂക്കളാണ് നമ്മളിപ്പോൾ കാണുന്നത്. കഥകളിയുടെ കേരളീയ വേഷം ധരിച്ച ഒരു മനോഹരമായ അത്തപ്പൂക്കളാണ്. കഥകളി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ. അപ്പോൾ കഥകളിയുടെ വേഷം ധരിച്ച മനോഹരമായ പൂക്കൾ കൊണ്ട് മനോഹരമാക്കിയ ഒരു അത്തപ്പൂക്കളമാണ്. അപ്പോൾ ഇതിനൊക്കെ നമ്മുടെ ഇവിടെ നേതൃത്വം കൊടുത്ത ഒരു സന്തോഷ് ചേട്ടൻ ഇവിടെയുണ്ട്. ഞങ്ങളൊക്കെ പണ്ട് ഒരുമിച്ച് കളിച്ച് വളർന്നാണ് വോളിബോൾ. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു വലിയ ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. ആ ഗ്രൗണ്ടിൽ ഞങ്ങളൊക്കെ ഒരുമിച്ച് വോളിബോളാണ്. സന്തോഷ് ചേട്ടാ, ഹാപ്പി onam.
Happy Onam.
അപ്പൊ സന്തോഷ് ചേട്ടൻ നമ്മുടെ പഴയ സുഹൃത്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെയൊക്കെ കീഴിൽ നിന്നാണ് വന്നത്. എന്നാലും ഇതെന്താ സന്തോഷ് ചേട്ടാ? സന്തോഷ് ചേട്ടൻ്റെ വക ഒരു ഓണക്കോടിയാണ്. എന്തായാലും അതിലൊരു സന്തോഷമുണ്ട്. വളരെ സന്തോഷം സന്തോഷ് ചേട്ടാ. Okay, happy Onam. അപ്പോൾ സന്തോഷ് ചേട്ടനാണ് ഇതിൻ്റെയൊക്കെ മേൽനോട്ടം വഹിച്ചിട്ടുള്ളത്. എന്നാലും നമുക്ക് അടുത്ത അത്തപ്പൂക്കളം കാണാനായിട്ട് പോകാം. കൊല്ലങ്കോട് ഭാഗം എന്ന് പറയുമ്പോൾ കേരളത്തിന്റെ ഒരു തെക്കേ അതിർത്തി പ്രദേശമാണ്. ആ പ്രദേശത്തെ മനോഹരമായ ഒരു അത്തപ്പൂക്കളമാണ് നമ്മുടെ കഥകളിയുടെ രൂപഭാവങ്ങളോട് ഉൾക്കൊള്ളുന്ന കഥകളിയുടെ വേഷവിധാനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു അത്തപ്പൂക്കളാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് ഒരുക്കിയിരിക്കുന്ന സംഘാടക സമിതി ടീം സ്ട്രൈക്കേഴ്സ് ആണ്. സ്ട്രൈക്കേഴ്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് ടീം വർക്ക് ഇവിടെ ഉണ്ട്. കുട്ടികളുടെ കലാപരിപാടികളോടുകൂടെ അടങ്ങുന്ന മനോഹരമായ ഒരു സംഭവബഹുലമാണ്. ഇതിൻ്റെയൊക്കെ കാഴ്ചക്കാരും ഇതിൻ്റെ സംഘാടകരുണ്ട്. നമുക്ക് അവരുടെ വിശദമായ കളി വിവരങ്ങളിൽ കൂടെ നമുക്കൊന്ന് കയറിയിട്ട് ഓടി വരാം. പ്രിയ പ്രേക്ഷകരെ, നമ്മുടെ ടീം സ്ട്രൈക്കേഴ്സിന്റെ കസേരകളി മത്സരമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നമുക്കൊരു ഗംഭീരമായ ഓണത്തോട് കൂടെ തന്നെ നടക്കാം. ആർപ്പോ!
ഇറോ ഇറോ ഇറോ. പലർക്കും കസേര നഷ്ടപ്പെട്ടു. കസേര കിട്ടാത്തവരെല്ലാം ഔട്ടായതാണ്, കളിയിൽ നിന്ന് പുറത്തായതാണ്, കളിയിൽ നിന്ന് പുറത്തായാണ്. അതൊരു വിജയമായി കാണുക, ഒരു വിജയമായി കാണുക. അടുത്ത റൗണ്ടിനുള്ള സ്റ്റാർട്ട് തുടങ്ങി കഴിഞ്ഞു. വീണ്ടും കസേര നഷ്ടപ്പെട്ടവർ പുറത്തേക്കാണ്. കസേര ഒഴിവുണ്ട്. ആ കളി
സദാശിവം കൊണ്ടുപോയി.
സദാശിവൻ. എന്തായാലും ആണുങ്ങളും പെണ്ണുങ്ങളും മത്സരിച്ച് പെണ്ണുങ്ങൾ മോശക്കാരെന്നൊന്നുമല്ല പറയുന്നത്. എന്നാലും നമ്മുടെ ആണിന്റെ മാനം കാത്ത സദാശിവൻ ചേട്ടന്റെ മാനം 1001 രൂപയ്ക്കുള്ള സമ്മാനത്തിനുള്ള മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഉറിയടി മത്സരം.
അടുത്ത മത്സരാർത്ഥി
1001 രൂപ സമ്മാനത്തിനുള്ള മത്സരമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
ശിവകുമാർ. ആടി വരുന്ന ഉറി ചാടി പിടിച്ച് ശീലമുള്ളതാണ്.
വിജ്ഞാനപ്രദായിനി ഗ്രന്ഥശാല ഉച്ചക്കടയിലെ സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിച്ചിരിക്കുന്ന ഉറിയടി മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകര് സസൂക്ഷ്മം. ഈ ഉറിയടിക്കുന്ന വ്യക്തിക്ക് 1001 രൂപയാണ് സമ്മാനം പറഞ്ഞിരിക്കുന്നത്.
സംഘടിപ്പിക്കുന്ന സൗഹൃദ ഉറിയടി മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഉറിയടി മത്സരം ആവേശജനമായ മത്സരത്തിന് ആഡംബരത്തിലേക്ക് കടന്നിരിക്കുന്നു.
ഉറിയടിയുടെ നിയന്ത്രണം പൂർണ്ണമായി ഏറ്റെടുത്തിരിക്കുന്ന ഉച്ചക്കട സുരേഷ് ഏട്ടനാണ്.
മനോഹരമായ മത്സരങ്ങൾ, മനോഹരമായ മത്സരങ്ങൾ ശീലതാണ്.
നമ്മുടെ ഒരു പ്രിയ സുഹൃത്തും കൂടെയാണ്. സുരേഷ് ഏട്ടൻ എന്ത് വെച്ചാലും വിട്ടുകൊടുക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ആ അടിച്ചു, അടി അടി ഏറ്റവും കൊണ്ടു കൊണ്ടില്ല, കൊണ്ടു കൊണ്ടില്ല. ആവേശകരമായ ഉറിയടി മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. പാട്ടവളയിൽ നിന്നും അഖില്, അതാ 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 പുല്ലുവറ്റിയിൽ നിന്നും അഖിൽ മത്സര രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ആവേശജലമായ മത്സരം. ഇപ്പൊ ഞാൻ തന്നെ അടിക്കും, ഞാൻ തന്നെ ഉറിയടിക്കുമെന്ന ആവേശമായി പുല്ലുവെത്തി രതീഷ് മത്സര രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. ജമ്പിങ് ചാട്ടങ്ങളിലൂടെയൊക്കെ ഭയങ്കരമായ ഹൈ ജമ്പ് ചാട്ടങ്ങളിലൂടെയൊക്കെ ശ്രമം നടത്തുമെങ്കിലും പരാജയപ്പെടുന്നു. പരാജയപ്പെട്ട ഉറിയടി മത്സരം കാണാം. രതീഷ് നിഴല് നോക്കി ഉറിയടിക്കുന്ന അതിവിദഗ്ധമായ രതീഷിനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിഴല് പതുങ്ങി. സുരേഷ് ഏട്ടൻ അതിനൊരു പേര് കൊടുത്തിരിക്കുന്നു, നിഴൽ പതുങ്ങി.
ഉറിയടി തൊട്ടുപോയ പലരും ഉണ്ടായിരുന്നു. Time out. ഉറിയടി പൊട്ടിക്കാൻ ഇതുവരെ സാധിച്ചില്ല. ഇതിനു മുമ്പ് തൊട്ടിരുന്ന്.
ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത് വടംവലിക്ക് വേണ്ട ഗംഭീരമായ വടമാണ്. ഒരാളിന്റെ കൈവെള്ളയിൽ നിൽക്കാൻ തന്നെ പ്രയാസമുള്ള അത്രയും വലിപ്പമുള്ള ആനവണ്ണമുള്ള വടമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സൗഹൃദങ്ങളെ, ഇപ്പോൾ നിങ്ങൾ പ്രിയ സൗഹൃദങ്ങളെ, ഇപ്പോൾ നാം നിൽക്കുന്നത് പാമ്പുകാല പൈന്തി എന്ന് പറയുന്ന പൗരസമിതി സ്ഥാപിച്ചിരിക്കുന്ന അത്തപ്പൂവാണ്. ഈ അത്തപ്പൂവിനോട് ചേർന്ന് തന്നെ ഇവിടെ ഇപ്പോൾ വടംവലി മത്സരം കൂടെ നടക്കുകയാണ്. അപ്പോൾ നമുക്കിനി അത്തപ്പൂവിന്റെ കാഴ്ചയിൽ നിന്ന് വനിതകളുടെ വടംവലി മത്സരമാണ് നടക്കാൻ പോകുന്നത്. ഒരു ടീമിൽ 7 പേര് വെച്ച് 2 ടീമുകളാണ് ഇപ്പോൾ മത്സരിക്കുന്നത്. വനിതകളുടെ വടംവലി മത്സരം, ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആദ്യത്തെ വടംവലി മത്സരം നമ്മളിവിടെ കാണുന്നത്. പ്രേക്ഷകരുടെ ശ്രദ്ധ നമ്മുടെ വടംവലിയിലേക്ക് കൊണ്ടുപോവുകയാണ്.
ഇതാ ഇരുഭാഗത്തും 14 വനിതകൾ. ഓക്കെ അല്ലേ? ആ വലിച്ചോ വലിച്ചോ, ആഞ്ഞു വലിച്ചോ, അടിപൊളി. ആയിക്കോട്ടെ, വിട്ടുകൊടുക്കല്ലേ, രണ്ട് ടീമും വിട്ടുകൊടുക്കല്ലേ, സമാസമം നിൽക്കണം, വിട്ടുകൊടുക്കല്ലേ.
പൗരാവലി വടംവലിക്ക് വേണ്ടി അണിനിരന്ന് കഴിഞ്ഞു. ഇനി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ മത്സരത്തിന്റെ ആവേശം ഇവിടെ അലതല്ലുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
സമയം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്.
വലതുഭാഗത്ത് അടുത്ത ടീം അണിനിരന്ന് കഴിഞ്ഞു.
അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു അപേക്ഷ നിങ്ങളോട് അറിയിക്കുന്നത്.
പൈന്തി പാമ്പുകാല പൗരസമിതിയുടെ ആവേശമായ വടംവലി മത്സരത്തിന് ചുറുചുറുക്കുള്ള ചുണക്കെട്ടന്മാർ ഈ ഭാഗത്തും ഇടത്തരം ചുണക്കെട്ടന്മാർ ആ ഭാഗത്തും അണിനിരന്നിരിക്കുകയാണ്. രണ്ട് ഭാഗത്തു നിന്നും ആവേശമായ ഒരു വടംവലി മത്സരം തന്നെ ഇപ്പോൾ നടക്കുന്നതായിരിക്കും. പോകുന്നത് രണ്ട് ടീമുകളും നിലയുറപ്പിച്ചു കഴിഞ്ഞു. അവസാന റൗണ്ടിലേക്ക് പോവുകയാണ്. ഇതിൽ ജയിക്കുന്ന ടീം വിജയിയായി പ്രഖ്യാപിക്കുന്നതാണ്. കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞു.
നടക്കട്ടെ, ആവേശ കടലിൽ നിറമ്പട്ടെ. ഷാജി, സാബു, മനോജ്, ബിനു നേർക്കുനേർ ഏരിയത്തിന്റെ കയറിക്കിടന്ന് ആ നാടിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിജയം ആർക്കൊപ്പമാകും നോക്കാം. നല്ല കയ്യടി, നല്ല കയ്യടി അങ്ങോട്ട് പ്രോത്സാഹനം, അവരെ പ്രോത്സാഹിപ്പിക്കൂ. യെസ്, വിജയം.
അങ്ങനെ പാമ്പുകാല ഫൈറ്റേഴ്സ് പൗരസമിതി സംഘടിപ്പിച്ച വടംവലിയിൽ വിവാഹം കഴിഞ്ഞവരും വിവാഹം കഴിയാത്തവരുമായ മത്സരത്തിൽ വിവാഹം കഴിയാത്ത യുവജനങ്ങൾ വിജയികളായിരിക്കുകയാണ്. ആവേശമായ മത്സരത്തിന്റെ ഒടുവിൽ വിവാഹം കഴിയാത്ത യുവത്വത്തിന്റെ ചുറുചുറുക്കായ ചെറുപ്പക്കാരാണ് ഈ വടംവലി മത്സരത്തിൽ വിജയിച്ചിരിക്കുന്നത്.
ഹായ് പ്രിയ സൗഹൃദങ്ങളെ, ഇന്ന് നമ്മൾ പെരുന്താണി പ്രദേശത്തിന്റെ അത്തപ്പൂക്കളമാണ് ഇപ്പോൾ കാണാൻ എത്തിയിരിക്കുന്നത്. അത് എൻ്റെ നാടിനോട് ചേർന്ന് നിൽക്കുന്ന കാഞ്ഞിരംകുളം പ്രദേശത്താണ്. ഇത്രയും വലിയൊരു അത്തപ്പൂ ഈ രീതിയിൽ ഒരുക്കിയെടുക്കണമെങ്കിൽ എത്ര ദിവസം അധ്വാനമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതൊരു ഒരുക്കാൻ വേണ്ടി അധ്വാനിച്ച പെരുന്താണി പ്രദേശത്തിന്റെയും ടീമിനെ എത്ര അഭിനന്ദിച്ചാലും നമുക്ക് വാക്കുകളില്ല എന്ന് തന്നെ പറയാൻ പറ്റും. നമ്മുടെ തെക്കൻ പ്രദേശത്ത് ഇത്രയും വളരെ മനോഹരമായ ഒരു വലിയ അത്തപ്പൂക്കളം ഈ കാഞ്ഞിരംകുളം പെരുന്താണി പ്രദേശത്തിന്റെ ആയിരിക്കും, അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഇതിന് മുമ്പുള്ള വർഷങ്ങളിലും ഈ പെരുന്താണി പ്രദേശത്തിന്റെ അത്തപ്പൂക്കളങ്ങൾ പലതും ഗിന്നസ് റെക്കോർഡിലേക്ക് വരെ എത്തപ്പെടുന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത്തവണയും ഇത്തരം ഒരു നിലയിലേക്ക് മാറ്റപ്പെടുന്ന വലിയ മനോഹരമായ ഒരു അത്തപ്പൂക്കളം തന്നെ കണ്ണിനും മനസ്സിനും കുളിർമ നൽകുന്ന തരത്തിലുള്ള മനോഹരമായ ഒരു അത്തപ്പൂക്കളം. എന്തായാലും ഈ 2K25-ന്റെ ഓണാഘോഷത്തിൽ ഗംഭീരമായ ഒരു ദൃശ്യങ്ങൾ തന്നെയാണ്. നാണം വിറ്റും ഓണം ഉണ്ണണം എന്നുള്ള മനുഷ്യന്റെ ഒരു ആത്മസംതൃപ്തി 2K25-ലും തുടരുന്നു എന്നുള്ളതാണ്. പഴയ കാലഘട്ടത്തിൽ ഓണം എന്നത് സാധാരണക്കാർക്ക് പോലും അസാധ്യമായിരുന്ന ഒരു കാലഘട്ടത്തെ കെട്ടിപ്പിടിച്ച അതേ ഓണം ഗംഭീരമായ പ്രൗഢിയോട്. പ്രിയ സുഹൃത്തുക്കളെ, ഈ അത്തപ്പൂക്കളം ഈ വരുന്ന ഒരാഴ്ച നീണ്ടു നിൽക്കുന്നതാണ്. ഈ മനോഹരമായ ദൃശ്യമനോഹരമായ കാഴ്ച കാണാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ സ്പോട്ട് കാഞ്ഞിരംകുളം ബൈപ്പാസിന് തൊട്ട് സമീപമാണ്. കാഞ്ഞിരംകുളത്തിന് തൊട്ട് സമീപമുള്ള കാഞ്ഞിരംകുളം ബൈപ്പാസിന് തൊട്ട് സമീപമാണ്. ഈ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഈ ഓണാഘോഷത്തിന്റെ ഭാഗമായി ഈ അത്തപ്പൂക്കളം ഇവിടെ തന്നെ ഉണ്ടാകും. ഇത് കാണാനും നിങ്ങളുടെ ഓണസദ്യയെല്ലാം കഴിഞ്ഞതിന് ശേഷം മനോഹരമായ കാഴ്ചകൾക്ക് കുളിർമയേകാൻ നിങ്ങൾക്ക് ഈ പെരുന്താണി പ്രദേശത്തിന്റെ കാഞ്ഞിരംകുളം അത്തപ്പൂക്കളത്തിലേക്ക് കൃത്യമായ ഹാർദവമായ സ്വാഗതം ചെയ്യുക. പെരുന്താണി പ്രദേശത്തിന്റെ ഈ അത്തപ്പൂക്കളത്തിന്റെ പ്രത്യേകത അണ്ണാൻ, മയില്, ആന, ദേവി ഇങ്ങനെയുള്ള ഒരു വർണ്ണ മനോഹരമായ ശില്പരൂപങ്ങൾ ഒരുക്കി അതിൽ പൂക്കളം കൊണ്ട് മനോഹരമാക്കിയ ഒരു ഗംഭീരമായ അത്തപ്പൂക്കളമാണ്. മധ്യഭാഗത്ത് നക്ഷത്രങ്ങളുടെ ഒരു കൂമ്പാരം, നക്ഷത്രങ്ങളുടെ കൂമ്പാരം അടുക്കിടുക്കി വെച്ചതുപോലുള്ള മനോഹരമായ ദൃശ്യമനോഹരമായ ഒരു കാഴ്ചയാണ് ഈ അത്തപ്പൂക്കളത്തിൽ നമുക്ക് കാണാം. ഓക്കെ അല്ലേ? HELLOKVSPEAKING പ്രിയ പ്രേക്ഷകരെ, ഇന്ന് നമ്മളിപ്പോ നിൽക്കുന്നത് ഈ പെരുന്താണി പ്രദേശത്തിന്റെ അത്തപ്പൂക്കളത്തിന് സാക്ഷ്യം വഹിച്ചിട്ടുള്ള അല്ലെങ്കിൽ സംഘാടക ടീമിനെയാണ് നമ്മൾ കുറച്ചുപേർ ഇവിടെയുണ്ട്. ഇത് മാത്രമല്ല ഒരുപാട് പേരുണ്ട്. പക്ഷെ നമ്മളോടൊപ്പം എല്ലാവരും പങ്കെടുപ്പിക്കാനുള്ള സമയപരിമിതി ഉള്ളതുകൊണ്ട് നമ്മളിലേക്ക് പോകണം. എത്ര ദിവസത്തെ അധ്വാനമായിരുന്നു നമ്മുടെ ഈ അത്തപ്പൂക്കളം? ഒരു മാസത്തെ അധ്വാനമാണ് 20 ദിവസം കൊണ്ട് പൂർത്തീകരിച്ചതാണ് ഈ അത്തപ്പൂക്കളം. ഇതിന്റെ ഫണ്ടുകൾ എങ്ങനെയാണ് കണ്ടെത്തുന്നത്?
നാട്ടുകാരുടെ സ്നേഹവും സാഹോദര്യവും പങ്കാളിത്തവുമാണ് പണ്ടായി ഇവിടെ എത്തുന്നത്. അതിന്റെ തെളിവാണ് ഈ കാണുന്ന വലിയ ജനസാഗരം. കാരണം എല്ലാ വർഷവും ഇതുപോലെ ഒരു വലിയ ജനസാഗരം ഇവിടെ എത്തിപ്പെടുന്നു. നമ്മുടെ പെരുന്താണി പ്രദേശിനെ വീണ്ടും വീണ്ടും കൂടുതൽ ഊർജ്ജസ്വലമായിട്ട് തന്നെ ഈ പരിപാടി നടപ്പിലാക്കുന്നതിന് വീണ്ടും പ്രോത്സാഹിപ്പിക്കുന്നതാണ്. ഈ നാട്ടുകാരുടെ സപ്പോർട്ടാണ് നിങ്ങൾ ഓരോ വർഷവും വ്യത്യസ്തമായ തലങ്ങളിലേക്ക് നിങ്ങൾ ഈ അത്തപ്പൂക്കളങ്ങളിലേക്ക് എത്തുന്നത്. അങ്ങനെയല്ലേ? ഈ അത്തപ്പൂക്കളം ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രതിസന്ധികൾ എന്തെങ്കിലും നേരിടേണ്ടി വന്നോ? വലിയ സന്തോഷമാണ്. 27 വർഷം ഈ നിൽക്കുന്ന കൊച്ചുകുട്ടികൾ മുതൽ വലിയ മുതിർന്നവരടങ്ങുന്ന സർക്കാർ ഉദ്യോഗസ്ഥരടക്കമുള്ളവർ ലീവെടുത്ത് 80ഓളം പേരടങ്ങുന്ന നാട്ടുകാരടങ്ങുന്ന ഒരു വലിയ ടീമാണ് ഇവരുടെ ഒരു ബലം എന്ന് പറയുന്നത്. എന്തായാലും ഈ ബലം ഇനിയും ഒരുപാട് വർഷങ്ങൾ അത്തപ്പൂക്കളം ഇതുപോലെ നിർമ്മിച്ച് നമ്മുടെ ഈ നാട്ടുകാർക്കും അന്യ നാട്ടുകാർക്കും ഒക്കെ കണ്ണിനും മനസ്സിനൊക്കെ കുളിർമ നൽകാൻ പറ്റുന്ന മനോഹരമായ ഒരു അത്തപ്പൂക്കളം ഇനിയും നിങ്ങൾക്ക് ഇതുപോലെ നിർമ്മിക്കുവാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. അതിന്റെ ഭാഗമായി KVS സ്പീക്കിങ്ങിന്റെ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. നന്ദി. HELLOKVSPEAKING-ന്റെ ഇന്നത്തെ ഈ വീഡിയോ എല്ലാ നല്ല പ്രേക്ഷകർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഓണത്തിന്റെ എല്ലാവിധ ആശംസകൾ സന്തോഷത്തോടു കൂടെ നേരുന്നു. വീണ്ടും അടുത്ത ഒരു പുതിയ onam അടുത്ത വർഷം നമുക്ക് വീണ്ടും മനോഹരമായി കാണുവാൻ നമ്മളെ എല്ലാവരെയും ദൈവം ഈ ഭൂമിയിൽ ഇങ്ങനെ തന്നെ വീണ്ടും മുഖാമുഖം കാണുവാനൊക്കെ അവസരമൊരുക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരെ.